ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിൽ മൃഗങ്ങളോടും മനുഷ്യരോടും കൃപയുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ള ബഹുമാനപ്പെട്ടവര് ഒരു ദിവസം നടന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന സാഹചര്യത്തിൽ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് വിശന്ന് കിടക്കുന്നതായ ഒരു രോഗിയുള്ള നായയായിരുന്നു. അത് വെള്ളത്തിനിക്ക് വേണ്ടി ദാഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. യത്റുദുഹുന്നാസ് അൻ അബ്വാബിഹിം, എല്ലാ ജനങ്ങളും അവരുടെ വീടിന്റെ വാതിലിന്റെ അടുക്കൽ നിന്ന് ആ നായയെ ആട്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഫറആഹു ശൈഖ് സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു, അത് കണ്ട അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ആ നായയെ അനുഗ്രഹിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആ നായയെ വിളിച്ചുകൊണ്ട് നേരെ പുറപ്പെടുകയാണ്. എന്നിട്ട് ആ നായയുടെ കഴുത്തിലേക്ക് ഒരു കയറിടുകയും അതിനെ വിജനമായ സ്ഥലത്ത് മരുഭൂമിയിൽ അതിനെ കെട്ടിയിടുകയും ചെയ്യുകയാണ്. അദ്ദേഹം ആ നായക്ക് ഭക്ഷണം നൽകുകയും വെള്ളം കൊടുക്കുകയും ചികിത്സ നടത്തുകയും ചെയ്യുകയാണ്. നാൽപ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതായ ആ ചികിത്സ നടത്തിയതിന് ശേഷം ഫസഖന ലഹുൽ മാഅ വഗസലഹു ബിഹി, ആ നായയെ വെള്ളം കുടിപ്പിക്കുകയും അതിനെ വെള്ളത്തിൽ നല്ല രീതിയിൽ കുളിപ്പിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് നേരത്തെ തിരിഞ്ഞുകൊണ്ടിരുന്ന, അലഞ്ഞു നടന്നുകൊണ്ടിരുന്ന അതേ നാട്ടിലേക്ക് തന്നെ നായയെ വിട്ടേക്കുകയാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് അത്ഭുതകരമായി, ഇതിവിടെ നേരത്തെ ഇവിടെ രോഗിയായി വിശന്നു കിടക്കുന്നതായ മെലിഞ്ഞൊട്ടിയിരിക്കുന്ന നായല്ലേ, ഇപ്പൊ നല്ല പുഷ്ടിയുള്ളതായ ഒരു നായ ആയി മാറിയിരിക്കുകയാണല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായമായി, ഇത് ആരാണ് ഇത്രയും ഇതിലേക്ക് ഭക്ഷണം നൽകുന്നതും ചികിത്സ ചെയ്തതൊക്കെ ആരെയാണ് ആരാണ്? അപ്പോഴാണ് അത് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ കഴിഞ്ഞത്.